അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ വരാൻ പോണത് ഒരു സൈക്കിളിൻ്റെ പാർട്സ്, ഇതിൻ്റെ എന്തൊക്കെ പാർട്സ് ഉണ്ട് അതിൻ്റെയൊക്കെ പേരുകളാണ് ഞാൻ പറയാൻ പോണത്. അപ്പോൾ ഇതൊരു MTB normal entry level ഒരു MTB സൈക്കിളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തുടങ്ങാം, സ്റ്റാർട്ടിങ് ഇത് ഇവിടെ നിന്ന് തുടങ്ങാം. ഇതിൻ്റെ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ടയർ വരുന്നുണ്ട്, പിന്നെ അതിൻ്റെ ഉള്ളിൽ ട്യൂബ്, പിന്നെ റിമ്മ്, സ്പോക്സ്, ഡിസ്കിൻ്റെ റൗട്ടർ, ക്വിക്ക് റിലീസ്, അതുപോലെ ഡിസ്ക് ബ്രേക്ക്, അതുപോലെ ഫോർക്ക്. ഇത് ഫോർക്കാണ്, ഇത് പ്രീലോഡ് അഡ്ജസ്റ്റ് വരുന്നുണ്ട് ഇവിടെ. പിന്നെ വരുന്നത് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഹാൻഡിലിൻ്റെ അവിടെ ഹാൻഡിൽ ബാർ വരുന്നുണ്ട്, പിന്നെ ഇത് ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട്, ഷിഫ്റ്റേഴ്സ്, ബ്രേക്ക് ലിവർ, പിന്നെ ഹാൻഡിൽ ഗ്രിപ്പ്, അതുപോലെ ഇവിടെ ഒരു സ്റ്റെമ്മ് വരുന്നുണ്ട്, സ്റ്റെമ്മ്, അതുപോലെ ഇത് പിന്നെ ഫ്രെയിമിൻ്റെ ഇത് tube, top tube, down tube, അതുപോലെ പെഡല്, ക്രാങ്ക്, ചെയിന്, അതുപോലെ സീറ്റ് പോസ്റ്റ്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ റൗട്ടർ, ഡിസ്കിൻ്റെ റൗട്ടറുണ്ട്. പിന്നെ ഹബ്ബ് വരുന്നുണ്ട്, ഹബ്ബ്, സ്പോക്ക് പറഞ്ഞു. പിന്നെ ഇവിടെ വരുന്നുണ്ട് ബാക്ക് ഡിറൈലർ, ഇത് ഫ്രണ്ട് ഡിറൈലർ, ഇത്. അതൊക്കെയാണ് മെയിനായിട്ടുള്ള ഒരു നമ്മളൊരു സൈക്കിളിൻ്റെ പാർട്സ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഗ്രൂപ്പ് സെറ്റ് വരുന്നുണ്ട്, ഗ്രൂപ്പ് സെറ്റ്. പിന്നെ ഫ്രെയിം സൈസ് വരുന്നുണ്ട് 27.5 ആണിത്. അത് 29 ഉണ്ടാവും, 29 ഉണ്ട്, പിന്നെ 25 ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ക്വിക്ക് റിലീസ് വരുന്നുണ്ട്, സീറ്റ് പോസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ക്വിക്ക് റിലീസ്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള നമ്മളൊരു സൈക്കിളിൻ്റെ പാർട്സിൻ്റെ പേരുകൾ കേട്ടോ. പിന്നെ അതിൽ ടീത്തൊക്കെ വരുന്നുണ്ട്. അതായത് ഫ്രണ്ട് ഡിറൈലറിൽ അല്ല ക്രാങ്കിൽ 3 സ്പീഡാണ് വരുന്നത്. അതായത് 3 സ്പീഡ് ക്രാങ്കാണ് വരുന്നത്. ബാക്കിൽ അതുപോലെ 7 സ്പീഡിൻ്റെ ഒരു കാസറ്റ് വരുന്നുണ്ട്.
ഇതുകൂടെ ഒരു വഴി ഉണ്ടായിരുന്നല്ലോ.
ഓ.